നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ അട്ടിമറികളുമായി ബന്ധപ്പെട്ട വിഷയത്തെ ചൊല്ലി വലിയ തോതിൽ സഭയ്ക്കുള്ളിൽ, അതായത് പാർലമെന്റിനുള്ളിൽ പോലും കോൺഗ്രസ് ശബ്ദമുണ്ടാക്കിയിരുന്നു. ബി ജെ പി പക്ഷത്തിരിക്കുന്നവരിൽ പലരും അയോഗ്യരാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള, നിലവിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞു വെച്ച കാര്യമാണ്. ബി ജെ പി പറയുന്നത് നിങ്ങൾക്ക് അസൂയയും കുശുമ്പുമാണ് എന്നുള്ളതാണ്. എന്നാൽ മതിയായ രേഖകൾ ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും എന്നതായിരുന്നു ഇത്രയും നാളും കോൺഗ്രസിനെതിരെ ബി ജെ പി ആരോപിച്ച ആരോപണം. അതിനെ തൃണവൽഗണിച്ചുകൊണ്ട് ഇപ്പോഴിതാ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചില സുപ്രധാന ഫയലുകൾ പുറത്തുവിടും എന്നുള്ള ആഹ്വാനം ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ശ്രമമെങ്കിൽ അത് താൻ വെച്ചു പൊറുപ്പിക്കില്ല ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന കാലം അത്രയും എന്നാണ് സഞ്ജീവ് ഖന്ന പറഞ്ഞിരിക്കുന്നത്. തന്നെ പുകച്ച് പുറത്തിയാടിക്കാൻ നിരവധിയായ ആളുകൾ കളികൾ നടത്തുന്നുണ്ട്, അത് തനിക്ക് ബോധ്യമുണ്ട്. എന്നാൽ അത്ര എളുപ്പത്തിലൊന്നും ഈ കസേരയിൽ നിന്നും ഇളകും എന്ന് കരുതണ്ട എന്നൊരു ധ്വനി കൂടി സഞ്ജീവ് ഖന്നയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, ജസ്റ്റിസ് സൂര്യകാന്ത് അടക്കമുള്ള നിരവധി ആളുകൾ വാസ്തവത്തിൽ കേന്ദ്ര ക്യാബിനറ്റിന് വേണ്ടി ശക്തമായി വാദിക്കുന്നവരാണ് എന്നുള്ള കോൺഗ്രസിൻ്റെയും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളുടെയും ആരോപണം അവിടെ അടിസ്ഥാനപരമായി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് സഞ്ജീവ് ഖന്ന വളരെ വ്യക്തമായി അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന സൂചനകൾ, അതുമായി ബന്ധപ്പെട്ട നിരവധിയായ ഹർജികൾ തനിക്ക് ദിവസം തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പബ്ലിക് ഡൊമൈനിലേക്ക് കാഴ്ചവെച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ഒരുപക്ഷെ ഡെമോക്രാറ്റിക് സംവിധാനം തന്നെ താറുമാറായി പോകാം. അതുകൊണ്ടാണ് പല കാര്യങ്ങളിലും സംയമനം പാലിക്കുന്നതെന്നാണ് സഞ്ജീവ് ഖന്ന കൃത്യമായി കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജുഡീഷ്യറി എന്നത് ഇൻഡിപെൻഡൻറ്റ് പവറാണ്. അതിന് കൃത്യമായും കോട്ടം വരുത്തുന്ന തരത്തിൽ ലെജിസ്ലേച്ചർ ഇടപെട്ടാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. സഞ്ജീവ് ഖന്നയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ആ ഒരു സംവിധാനത്തിലേക്ക് മറ്റ് ജഡ്ജിമാരെ കൃത്യമായും ഉപയോഗിക്കുന്നത് ആര് തന്നെയായിരുന്നാലും അത് വില പോകില്ല എന്നത് കൂടി ഈ അവസരത്തിൽ അദ്ദേഹം പറയാൻ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, മുൻപ് ഡി വൈ ചന്ദ്രചൂഡായിരുന്നു സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. അദ്ദേഹത്തിന് പോലും പല കാര്യങ്ങളിലും സമ്മർദ്ദം നേരിടേണ്ടി വന്നു. രാജീവ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നപ്പോൾ നിരവധിയായ അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി ഫയലുകൾ കേന്ദ്ര സർക്കാർ കൃത്യമായി മുക്കി എന്നാണ് ആരോപണം ഉന്നയിക്കപ്പെട്ടത്.
എന്നാൽ കേന്ദ്ര സർക്കാർ അങ്ങനെ പൂഴ്ത്തിവെച്ചു എന്നുള്ളതിന് യാതൊരു സാഹചര്യ തെളിവും ഇല്ലല്ലോ എന്നുള്ളത് അമിത്ഷാ പാർലമെന്റിൽ പറയുകയും ചെയ്തു. അവിടെ നിന്നാണ് ഈ സംഭവ വികാസത്തിന്റെ എല്ലാം തുടക്കം. നേരത്തെ സ്മൃതി ഇറാനി വരെ പറഞ്ഞിരുന്നു, ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്, വിദേശ നിക്ഷേപം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതിനെ പറ്റി ദീർഘമായി അവർ പ്രസംഗിച്ചിട്ടുണ്ട് എന്നുള്ളതും അവർ പല കോണുകളിൽ നിന്നും ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതും എടുത്തു പറയുമ്പോഴാണ് വീണ്ടും കേന്ദ്രത്തിന് തലവേദനയാകുന്നത്.